പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്രാൻഡായിട്ട് നമ്മുടെ വയനാട് അമ്പലവയലിൽ തുടങ്ങിയ വിവരം നിങ്ങൾ അറിഞ്ഞോ? ഒരു മയിലിനെയൊക്കെ ഇതാ ഫുള്ള് പൂക്കളാൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകളാണ്. വയനാടിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്ര ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പൂപ്പൊലി ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് കണ്ടു നിന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഗ്രാൻഡ് പരിപാടിയാണ്. എവിടെ നോക്കിയാലും കളർഫുൾ ലൈറ്റ്സും പൂക്കളും മാത്രം. ഏക്കറുകളിൽ പരന്നു കിടക്കുന്ന പൂക്കളുടെ വിസ്മയം കൂടാതെ യന്ത്ര ഊഞ്ഞാലും ആകാശത്തോണിയും കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ പൂപ്പൊലിന്റെതാവട്ടെ.
നമ്മുടെ വയനാട്ടിൽ അമ്പലവയലിൽ പൂപ്പൊലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭയങ്കര ഗ്രാൻഡ് ആയിട്ടാണ് കേട്ടോ ഇവരിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ഇത്തവണത്തെ സ്പെഷ്യാലിറ്റീസ് എന്നൊന്ന് കണ്ടു നോക്കാം. വാ.
ഇത്തവണത്തെ പൂപ്പൊലിക്ക് ഭയങ്കര സ്പെഷ്യാലിറ്റീസ് ഉണ്ടെന്നറിഞ്ഞ് അമ്മനെയും മക്കളെയൊക്കെ കൂട്ടി അമ്പലവയലിൽ പൂപ്പൊലി കാണാൻ വന്നതാണ്. ജാനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ, അതായത് പതിനഞ്ച് ദിവസമാണ് കേട്ടോ ഈ ഒരു പൂപ്പൊലി നമ്മുടെ വയനാട്ടിൽ നടക്കുന്നത്. എന്തൊരു ഭംഗിയാന്നറിയോ കാണാന്. ചെട്ടിപ്പൂവൊക്കെ ഇതാ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കണ്ണടയ്ക്കാനേ തോന്നൂല, അത്രയ്ക്കും വിസ്മയ കാഴ്ചകളാണുള്ളത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം അല്ലേ?
ഇനി പാർക്കിൽ നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ടൈം വേസ്റ്റ് ആവുകയില്ല, അത്രയ്ക്കുണ്ട് കുട്ടികൾക്ക് കാണാനും കളിക്കാനുമായിട്ട്. അപ്പോൾ ഓരോ റൈഡിലായിട്ട് നമുക്ക് കയറാം.
ജോനുട്ടൻ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നത് പാർക്കിന്റെ ഉള്ളിലെ ഗെയിം ഏരിയയിലേക്കാണ് കേട്ടോ. ഒരുപാട് റൈഡുകൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം മാക്സിമം മുതലെടുത്തിട്ടുണ്ട് എൻ്റെ മക്കള് പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാണാൻ വന്നിട്ട്. കഴിഞ്ഞിട്ടില്ല, നമ്മുടെ മെന്റലിസ്റ്റ് ജിതിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് അതുകൊണ്ട് കുറച്ച് സമയം ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഐസ്ക്രീം വാങ്ങിക്കാൻ പോയി. പൂപ്പൊലി കാണാൻ വരുമ്പോൾ നമുക്ക് വേണ്ട എന്തെങ്കിലും എന്റർടൈൻമെന്റ് അല്ലേ? കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന പെഡൽ ബോട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കയറിയ സമയം പോകുന്നതേ അറിയില്ല. ഇനിയിപ്പോ ഏറ്റവും ഉള്ളിലേക്കായിട്ട് ഒരു സ്റ്റോളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നൊസ്റ്റു അടിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. നമ്മൾ കുഞ്ഞുനാളിൽ കാണുന്ന കുറേ മിഠായികൾ, ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്കായിട്ടുള്ള എ ടു സെറ്റ് സാധനങ്ങൾ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാനും പറ്റും, അതും കുറഞ്ഞ വിലയിൽ. അല്ലറ ചില്ലറ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോയിട്ടുള്ളതാ യന്ത്ര ഊഞ്ഞാലിൻ്റെ ഒക്കെ സൈഡിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആകാശത്തോണിയിലൊക്കെ കയറി ആകാശം മുട്ടെ നിങ്ങൾക്ക് പറക്കാട്ടോ. കുട്ടികളാണ് സത്യം പറഞ്ഞ ഈ ഒരു കാഴ്ചകളൊക്കെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുക. ഈ ഒരു ഗ്രൗണ്ടിലുള്ള സ്റ്റേജിൽ ഓരോ ദിവസവും ഓരോ പെർഫോമൻസ് അതും ഉണ്ടാവും കേട്ടോ. പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാണാൻ വരുമ്പം ഈ ഒരു വിർച്വൽ റിയാലിറ്റിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സെപ്പറേറ്റ് സ്റ്റോളിൽ കയറാൻ മറക്കരുത്. വേറൊരു ലോകത്തേക്ക് തന്നെ അവർ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാനുണ്ട്. ഫോട്ടോ ഒക്കെ എടുത്തും വീഡിയോ ഒക്കെ എടുത്തും മാക്സിമം എൻജോയ് ചെയ്യാം. പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് പല പല നിറത്തിലുള്ളതാ ഈ ഒരു ലൈറ്റിന്റെ ഷോ ആണ് കേട്ടോ. അടിപൊളിയാണ്.
വയനാട്ടിൽ ഇത്തരത്തിലുള്ളൊരു പരിപാടി കളർഫുള്ളാണ്. ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് അല്ലേ വയനാട്ടിൽ ഇങ്ങനെ വരുന്നത്?
വയനാട്ടിലുള്ള ആൾക്കാർ ഒരുപാട് കാലമായിട്ട് ഇവിടെ പൂപ്പൊലി കണ്ടുകൊണ്ടിരിക്കുന്നവരാണല്ലോ. അപ്പൊ അവർ പറയുന്നത് ഇത്തരത്തിലൊരു കളർഫുൾ ആയിട്ടുള്ള പരിപാടി ഇവിടെ നടന്നിട്ടേ ഇല്ലാന്നാണ്. അപ്പൊ നിങ്ങളും ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൂട്ടി പോവുക നമ്മുടെ വയനാട് അമ്പലവയലിൽ പൂപ്പൊലി കാണാനായിട്ട്. വീഡിയോ ഇപ്പൊ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.